എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കൂ.
ഹിപ്നോട്ടിസം?
അല്ല, സത്യം നിങ്ങൾക്കെൻ്റെ കണ്ണുകളിൽ കാണാനാകും. എൻ്റെ നഗ്നമായ കണ്ണുകളിലേക്ക് നോക്കൂ.
എനിക്കതിന് കഴിയില്ല. ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്. നഗ്നമായതിലൊന്നും എനിക്ക് നോക്കാൻ പാടില്ല.
എൻ്റെ നഗ്നമായ കണ്ണുകളെ നിങ്ങൾക്ക് ഭാഗ്യമില്ലല്ലോ.
கனவாய் நீ மதி மீது மிதந்தாய் நீ, என் உடல் எல்லாம் கொடியாக படர்ந்தாய் நீ.
എന്താണറിയത്? ക്യാമറ എടുത്ത് നിനക്ക് നേരെ ഓപ്പറേറ്റ് ചെയ്യാറുണ്ടേ? ഇവനൊക്കെ എവിടെ നിന്ന് എടുത്തോണ്ട് വന്നതെന്ന്?
നിങ്ങൾ എന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നു. മറ്റു സ്ത്രീകളോടും നിങ്ങൾ ഇത് തന്നെയല്ലേ പറയാറ്?
ഒരിക്കലുമില്ല. സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് ഒരു സ്ത്രീയുമായും എനിക്കൊരു ബന്ധവുമില്ല. സ്ത്രീകൾ എന്തെന്ന് പോലും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടില്ല.
സത്യം
സത്യം.
വിശ്വസിക്കാവോ?
സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മകനോട് ചോദിച്ചു നോക്ക്.
മകനാ? അപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
എങ്ങനെ തോന്നി, എങ്ങനെ തോന്നി, എങ്ങനെ തോന്നി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ?
എന്ത്?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ എന്ന്?
അപ്പൊ നിങ്ങളുടെ മകൻ, അതിനർത്ഥം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നല്ലേ?
ഇല്ല, എൻ്റെ മകൻ കല്യാണം കഴിഞ്ഞിട്ടില്ല.
മകനല്ല, നിങ്ങൾ.
എന്നെ വിശ്വസിക്കൂ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അപ്പൊ മകനെന്ന് പറഞ്ഞത്?
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതല്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ നിങ്ങൾക്ക് എങ്ങനെ മകൻ?
എങ്ങനെ ഒരു മകനുണ്ടായെന്നല്ലേ?
അതെ, സത്യം പറയൂ.
പറയാം, സത്യം പറയാം. ഞങ്ങൾക്ക് ഒരു മകൾ വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ദൈവം തന്നതോ ഒരു മകനെ. വേണ്ടാന്ന് പറയാൻ പറ്റുമോ? അതാണതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ ഇത്രയും കാലം രഹസ്യമായി വച്ചിരുന്ന സത്യം ആരോടും പറയരുത് കേട്ടോ.
ഊളമ്പാറ ഇവിടുന്ന് എത്ര ദൂരം കാണും?
ഗൂഗിൾ അടിച്ചു നോക്കൂ, ഓ എല്ലാം പാറ.
എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സത്യം പറയൂ, എങ്ങനെ ഒരു കുട്ടി ഉണ്ടായി?
അത് പറയാൻ ഒരുപാടുണ്ട്.
പറയൂ.
എങ്ങനെ ഒരു കുട്ടി ഉണ്ടായെന്നല്ലേ പറയാം. ഒരു ദിവസം രാത്രി ഞാനും എൻ്റെ മകൻ്റെ അമ്മയും കൂടി ഒരു കട്ടിലിൽ കയറിക്കിടന്നു.
എന്നിട്ട്
മതി മതി, അത് പറയണ്ട.
അതെന്താ കേട്ടാൽ?
വേണ്ട വേണ്ട, ക്യാമറ ഇപ്പൊ റോളിംഗ് ആണ്. പിന്നെ വാട്സപ്പ് ചെയ്താൽ മതി. പറയൂ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ മകൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ?
അതെങ്ങനെ? അതാണ് ഞാനും ആലോചിക്കുന്നത്. നമുക്കതിനെപ്പറ്റിയൊക്കെ പിന്നീട് സംസാരിക്കാം.
എപ്പാ?
ഈ എപ്പിസോഡിനെ ഒരു രണ്ടാം ഭാഗം ഉണ്ടെങ്കിൽ അപ്പം പറയാം.
ഇതിന്റെ സ്ക്രിപ്റ്റ് ഇന്ന് തന്നെ പറയണം.
പറയാം. അണ്ണാ, ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം എഴുതണം കേട്ടാ. പറഞ്ഞിട്ടുണ്ട്. ഇനി പറയൂ, എന്നെ ഇഷ്ടമാണോ?
ഇല്ല.
વૈષ્ણવ જન તો તેને કહીએ જે પીર પરાઈ જાણે રે.
എടുത്തോണ്ട് പോണേ നിന്റെ ക്യാമറയും കൊണ്ട്.
கனவாய் நீ மதி மீது மிதந்தாய் நீ, என் உடல் எல்லாம் கொடியாக படர்ந்தாய் நீ, என் மூச்செல்லாம் நினைவாக.